എന്താ വെടി കൊണ്ട പന്നിയെ പോലെ പന്നിയെ മാത്രം വെടിവെച്ച് ശീലിച്ച നീ ഒരു വെടി പൊട്ടിച്ചു നീ അറിഞ്ഞില്ല ഒരു സിംഹത്തിനാ അത് കൊണ്ടത് കൊല്ലാൻ തക്കവണ്ണമുള്ള പവറില്ല അതിന് ഒരു തരം വൃത്തികെട്ട ചൊറിച്ചിൽ അതിന്റെ ഇറിറ്റേഷൻ മാറാൻ ഒരു നാടൻ ചികിത്സയുണ്ട് ਸേ ਸ്ത് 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 സ്റ്റേഷനിലെ ഒരു കോൺസ്റ്റബിൾ ഗുരുവാണ് പുറത്തൊരു പാടുപോലും ഉണ്ടാക്കാതെ അകൻ ചതച്ചെടുക്കുന്ന വിദ്യ അവനെ എന്നെ പഠിപ്പിച്ച് എങ്ങനെയുണ്ട് തമ്പിരുടെ കൈ കൊണ്ട് ചാവാനുള്ള ഒരു ക്ലാസ് നിനക്കില്ല നീ ഒരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോ ഞാൻ ആ പയ്യനെ എന്റെ പെങ്ങളെ കെട്ടിച്ചുകൊടുക്കാൻ പോവുകയാണ് കോളിയോടന്മാരുടെ എരപ്പാളിത്തരത്തിന്റെ മുഴുവൻ കഥകൾ അറിഞ്ഞുകൊണ്ട് തന്നെ പക്ഷെ നീ എന്ന് പറയുന്ന പല തന്തയ്ക്ക് ഇനി പലതന്ത ഭാഗത്ത് കാലുകുത്തരുത് അവരുടെ ജീവിതത്തിൽ നിന്റെ വൃത്തിയുടെ പ്രസൻസ് ഉണ്ടാകരുത് കൺവെട്ടത്ത് പ്രത്യക്ഷപ്പെട്ടു പോകരുത് മനസ്സിലാടാ പാട്ടിൽജിയുടെയും നായിഡുജിയുടെയും ഒക്കെ വീട്ടിലെ കക്കൂസിൽ സൗത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിലെ തോട്ടിപ്പണി ചെയ്ത് കഴിഞ്ഞോ ഇവിടെയേറ്റിട്ട നിന്റെ കഴുതൊടിയും പെണ്ണേ ക്ഷോ ആരെ പറഞ്ഞു എല്ലാം കൂടി വാങ്ങാൻ പോവാന പുതിയ സെലക്ഷൻസ് വന്നിട്ടുണ്ട് ഇതിൽ ഒന്ന് രണ്ട് എൻ്റെ അടുത്തുണ്ട് ഒരു വാണ്ട് ഓരെടേ കേട്ടണ ഇത് എന്തായിരുന്നു ക്രേസ് എവിടെ പോയിട്ട് വരുമ്പോഴും ഓർണമെൻസ് കൊണ്ടുതരും ഹ് ടൈ മതി ടൈ ഏതെങ്കിലും പർട്ടിക്കുലർ ഡിസൈൻ ആണ് നോക്കുന്നെങ്കിൽ പറഞ്ഞാ മതി ഞാൻ ജോസേ ഇത് ആരാ കസ്റ്റമർന്ന് അറിയോ നമ്മുടെ പരമേശനെ സാറിൻ്റെ സിസ്റ്ററാ നീ എൻ്റെ മാനം കളയരുത് മോള് വാ ദേ ചില പുതിയ ഡിസൈൻസ് ഒക്കെ വന്നണ്ട് ഞാൻ കാണിച്ചാ വാ ദാ ഇവിടെ കണ്ടിപ്പാ വനാണ് നപ്പുറം കുടിക്കാൻ എന്താ എടുക്കണ്ടേ ഒന്നും വേണ്ട ഇരിക്കേ വേണ്ട ഞാൻ നിന്നോളാ ഉക്കാരടോ ഇരുന്നാലും ആസനം ചെയറിൽ ഉറക്കില്ല ചെയറലക്കില്ല ഇതാരല്ലേ അറിയൂ അല്ല യൂസഫ് ഷായുടെ വിവരം ഒന്നും കിട്ടിയില്ല ആ ഗോൾഡ്

ഒരു വെഡ്ഡിംഗ് റിംഗ് വാങ്ങി വിരലിലിട്ട് തരൂ അതിനുള്ള സമയം പറട്ടെ ഇപ്പൊ വേണമെങ്കിൽ അരിഞ്ഞാണത്തെ ഞാനേ പരമേശ്വരനോട് തിരിച്ച് അങ്ങോട്ട് വിളിക്കാൻ പറയാം അതെ നാളെ നേരത്തെ ാണ് മുർത്തം കൊടുത്തോളൂ സ്വാമിയെ ശരണം അയ്യപ്പ ഇത് കൂൾ ഡ്രിങ്ക്സ് അല്ല മറ്റവ മിക്സാ നമ്മുടെ ഒരു ടീം പുറത്തിരിപ്പുണ്ട് പിള്ളേരുടെ കയ്യിൽ കൊടുത്തയച്ചാ വല്ല ലേഡീസും വാങ്ങി തൊണ്ടക്കുലിക്കിറക്കിയ പിന്നെ അത് ആകെ പുലിവാലാവും ഒരെണ്ണം കീറണ അയ്യോ ഇല്ല പരവനെ കണ്ടോ ഇല്ല പറഞ്ഞില്ലേ വന്നേ ഒരു മിനിറ്റ് ഒറ്റ അല്ല എന്തൊരു എന്തൊരിപ്പായത് ഞാൻ തപ്പാൻ ഇനി ഒരു സ്ഥലം ഇല്ല ഒരായിരം ഫോൺ കാളെങ്കിലും വന്ന് കാണും പുറത്ത് തിരക്കുന്നവർ വേറെയും വന്നാട്ടെ മനസ് വല്ലാതെ സന്തോഷം കൊണ്ടെന്നറിയ പക്ഷേ എന്തോ ഒരു വേദന ഒരുതരം ഡിപ്രഷൻ എന്തോ ഡിപ്രഷൻ അവൾ നാളെ ഈ പടി ഇറങ്ങിപ്പോവും അല്ലേ സ്വാമി ഇനി അവൾ മറ്റൊരു വീട്ടിലെ അംഗമാകും അവളുടെ ജീവിതത്തിൽ ഇനി മറ്റൊരാളുണ്ട് അവൾ ഇനി ഏട്ടന്റെ കളിക്കുട്ടിയായ അനിയത്തിയല്ല അല്ലടോ എന്തായി പറയുന്നത് എങ്ങോട്ട് പോകുന്ന പറഞ്ഞു പിന്നെ വിവാഹം കഴിയുന്നതോടെ ഭർത്താവായി കുഞ്ഞുങ്ങളായി സ്വാഭാവികമായ മാറ്റങ്ങൾ അത് വേണ്ടേ അതൊക്കെ കണ്ണുനിറയെ കാണാനല്ലേ ഇത്രയും കാലം പാടുപെട്ടത് വന്നാട്ടെ ഒന്നും എന്നാലും അവൾ എന്റെ കൂടപ്പറപ്പ് മാത്രമല്ല എന്റെ മകനും മകനും എല്ലാ എന്താ താഴെ മുഴുവൻ ഗസ്റ്റ് ഇവിടെ തിരക്കുക ഇവളാണെങ്കിൽ ഡ്രസ്സിംഗ് കഴിഞ്ഞിട്ടില്ല

അതുകൊണ്ടല്ല ഗുഡ് ഈവനിംഗ് ഗുഡ് ഈവനിംഗ് മിസ്റ്റർ ജബ്ബ ഇയാൾ എന്താ ഈ വേഷത്തിൽ ഒരു പാർട്ടിക്ക് വരുമ്പോഴേ ഒന്ന് ഫ്രീ ആയിട്ട് ഒന്നൂടെ മാഷേ വരണം വരണം ഞാൻ ഈ വഴി പോകുന്ന കൂട്ടത്തിൽ ഒന്ന് കേറിയതാ മിസ്റ്റർ പരമേശ്വരൻ ഒന്ന് കാണണം ഈ വേഷത്തിൽ ഞാൻ ആത്തിക്കില്ല ഏയ് നത്തിങ് വിളിക്കാവോ എന്റെ അപ്പന് മീങ്കച്ചോടായിരുന്നു ഞാനായിട്ട് സ്വർണപ്പീടിയെ തുടങ്ങി സ്വർണപ്പീടിയെ ഒതുക്കും എന്നിട്ട് മീൻ കച്ചോടീ നമ്മടെ സി എ ജബാർ കാണാൻ വന്നിരിക്കുന്നു ഞാൻ പോലെ ഇയാളെന്താ പുറത്തു നിന്നുള്ളത് നിൽക്കോടോ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു എന്താ കാര്യം പുറത്തേക്ക് വരുമോ എന്താ പ്രശ്നം ചുമ്മാ ഈ വഴി പോകുമ്പോൾ കയറി എന്നാണ് ജബ്ബാറ് പറഞ്ഞത് അങ്ങനൊരു ചുമ്മാ വരവിന്റെ കാര്യം ജബ്ബാർ കയറിക്കോളൂ ഞാൻ എൻ്റെ വണ്ടി വന്നാൽ മതിയല്ലോ അനന്ത സാർ ആയിക്കോട്ടെ സാവി എനിക്ക് ശേഷം വരാം വലിയ പിടിയില്ല കമ്മീഷനാണ് വിളിച്ചിരിക്കുന്നത് ആ പെണ്ണും പിള്ളേക്ക് ചുമ്മാ എന്താ കാര്യം എന്ന് പറയാതെ വെറുതെ അങ്ങോട്ട് അറിയില്ല എന്ന് പറയുന്ന കള്ളം ഏതായാലും പോയി നോക്കാം വർഷ വർമ്മയുടെ ഈഗോ ഹെട്ട് ആവണ്ട ഇങ്ങോട്ട് കിട്ടിയെടുത്ത് അത് പോ വണ്ടി വണ്ടിയെടുത്ത് ഓ ചമ്മി പപ്പ അറിയണ്ട ആരും അറിയണ്ടിതാത്തി ഞാൻ കൂടെ വരാം വെയിറ്റ് വരാവാ നോ ഐഡിയ ജബ്ബാറും ഒന്നും പറയുന്നില്ല പരമേശ്വരൻ അല്ലേ അതെ ഇയാളാരാ ഞാൻ അഡ്വക്കേറ്റ് എബ്രഹാം ഓഹോ പരമേശ്വരന്റെ സ്ഥിരമായ ഒരു വക്കീലിനെയും കൊണ്ടാണ് നടപ്പല്ലേ കൊളാം വക്കീൽ അതേ ഒന്ന് പുറത്തു പോയി നിന്നാട്ടെ ഞങ്ങൾക്ക് അവിടെ ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് അല്ല അതെ ഞാൻ ഡി എ ജി പുന്നൂസിന്റെ നെവിയാണ് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ട്രാൻസ്ഫർ ആയി പോയത് സൗത്ത് സോണിലേക്ക് അല്ലായിരുന്നേ ഈ ഇയാളെന്നെ മൂക്കി കേട്ടിരുന്നു മിസ്റ്റർ എസ് പിറച്ചൂടെ സഭ്യമായ ഭാഷയെ സംസാരിക്കണം ഓക്കേ പുറത്തുണ്ടായാൽ മതി ഇവർക്ക് എന്നോടാണല്ലോ സംസാരിക്കേണ്ടത് പറയണോ സാർ എന്താ പ്രശ്നം ജബാർ അറിയാലോമാരെ അല്ലേ ഇല്ല സത്യം പറയും എന്നുദ്ദേശിച്ച് ചോദിച്ചല്ല അറിയോടാ സാർ സാർ ഏൽപ്പിക്കാനല്ലേ പറഞ്ഞത് പറയണം അതെ എന്താ കാര്യം എന്ന് പറഞ്ഞു വലിയ ഓ മനസ്സിലായില്ല അല്ലേ പറയാം മംഗലാപുരത്ത് ഒരു ലങ്കേഷ് ഷെട്ടി ഈ പയ്യന്മാരുടെ കയ്യിൽ നിങ്ങളെ ഏൽപ്പിക്കാനായി കൊടുത്ത ഇരുപത്തി കിലോഗ്രാം സ്വർണം സെൻട്രൽ എക്സൈസ് പാർട്ടി നീലേശ്വരത്ത് വെച്ച് പിടിച്ചു ഇയാളങ്ങ് െ കുറ്റം നിഷേധിക്കുകയാണ് ഏതൊരു ആദ്യം ചെയ്യുക സമ്മതിപ്പിക്കേണ്ടത് ഞങ്ങൾ പോലീസുകാരുടെ ഡ്യൂട്ടിയാണ് കുറച്ചൊക്കെ എനിക്ക് എനിക്കും കടത്തിണ്ണയിൽ നിന്നും തെരുവുമൂലയിൽ നിന്നും കിട്ടുന്ന സാധുക്കളെ തല്ലിച്ചതച്ച് തെളിവുണ്ടാക്കി കേസ് ഫയൽ ക്ലോസ് ചെയ്യുന്നതും ചാർജ് ഷീറ്റ് തയ്യാറാക്കുന്നതിന്റെ ഒക്കെ പോലീസ് മുറയെ കുറിച്ച് എനിക്കറിയാം എന്നെ ആ കൂട്ടത്തിൽ കൂട്ടരുത് മൂന്നാം മുറ ഉപയോഗിച്ച് എന്നെ കൊണ്ട് ഒരു അക്ഷരം പറയിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലീസുകാരുടെ ദേഹ ക്ഷീണിക്കേ ഉള്ളൂ പിന്നെ ലീഗൽ ഫൈറ്റിനാണെങ്കിൽ ഡൽഹിക്ക് അപ്പുറം കോടതി ഉണ്ടെങ്കിൽ അവിടെ വരെ ഈ നാട്ടിലെ നീതി ന്യായവ്യവസ്ഥിതികളിൽ നിന്നും വിശ്വസിക്കുന്ന ഒരു സാധാരണക്കാരന്റെ ശബ്ദം നാക്ക് പിഴ്തെടുക്കുന്ന കാലമെല്ലാം പോയി മാഡം ഇന്ത്യയിൽ നിന്ന് ഭരിക്കുന്നത് വിദേശികളും നാട്ടുരാജാക്കന്മാരും ഒന്നും അല്ലല്ലോ പേരിൽ ഒരു ഒരു പോലീസ് കമ്മീഷണർ നടത്തുന്ന ചീപ്പ് ചീപ്പ് എനിക്ക് പക്ഷെ സമയം വിലപ്പെട്ടതാണ് നാളെ വിവാഹമാണ് പോകാൻ അനുവദിക്കണം ആ മുറിയിൽ ഇരിക്കുന്ന കിലോ സംഘടിപ്പിക്കാൻ മാത്രം നിങ്ങളെ പോലുള്ള പരമേശ്വരന്മാരുമായി ബന്ധമൊന്നുമില്ല പിന്നെ നിങ്ങൾ പറയും ഇതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണെങ്കിൽ നിങ്ങൾക്ക് കോടതിയിൽ പറയാം തെളിയിക്കാം പക്ഷേ ഇന്ന് ശനിയാഴ്ച രാത്രി നാളെ ഞായറാഴ്ച മറ്റന്നാൾ തിങ്കളാഴ്ച മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളെ കോടതിയിൽ പ്രസന്റ് ചെയ്യാൻ കഴിയൂ നാളെ രാവിലെ എനിക്ക് സത്യത്തിൽ തികഞ്ഞ ദുഃഖമുണ്ട് പരമേശ്വരൻ കാരണം മജിസ്ട്രേറ്റ് ലീവിലാണ് ഇന്ന് വൈകുന്നേരം പ്രതീക്ഷിക്കാതെ ഒരു യാത്ര പോയി അദ്ദേഹം അത് ദൈവത്തിന്റെ തീരുമാനമായിരിക്കും അല്ലെങ്കിൽ നിങ്ങൾ പറയും പോലെ ഇതാരാണോ ഫാബ്രിക്കേറ്റ് ചെയ്തത് അവരുടെ തീരുമാനമാവും പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് വിശ്വസിക്കാം അത് ഞാനല്ല എനിക്കിതിൽ യാതൊരു തരത്തിലുള്ള താല്പര്യങ്ങളുമില്ല ഐ ആം ഡൂയിങ് മൈ ഡ്യൂട്ടി ആൻഡ് വി ആർ ഡൂയിങ് അവർ ഡ്യൂട്ടി ഇത് ഞാനാ ആകെ പ്രശ്ന ഇനിയിപ്പോ മണ്ടേ ബെയിലിട്ടുള്ളൂ അതുവരെ ഈ അവസരത്തെ നമ്മൾ എങ്ങനെയാ അവിടേക്ക് പോവുക എനിക്കതൊന്നും

whoa <laughs>